Jutha Bharatham ചരിത്രം. രചന ഡോക്ടർ അബ്രഹാം ബെൻഹർ. ശബ്ദം നൽകുന്നത് Sanjeev S Pillai. Production copyright Storytel and DC Books 2021, a DC Books production. ഭാഗം 1, മിത്തോളജി. അധ്യായം 1, ഏദൻ കണ്ടെത്തുന്നു. നിന്റെ ന്യായപ്രമാണത്തിലെ അദ്ഭുതങ്ങളെ കാണുവാൻ എന്റെ കണ്ണുകളെ തുറക്കേണമേ. സങ്കീർത്തനം 119-ാം അധ്യായം 18-ാം വാക്യം. ലോകത്തിലെ ജൂത, ക്രൈസ്തവ, മുസ്ലിം ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന വിശ്വാസങ്ങളിലൊന്നാണ് ആദിപിതാവ് ആദം ജീവിച്ചിരുന്നത് ഏദൻ തോട്ടത്തിലായിരുന്നു എന്നത്. ആദാമും ഹവ്വായും വസിച്ചിരുന്ന ഏദൻ ബിബ്ലിക്കൽ മിത്ത് എന്ന നിലയിൽ ലോകമിത്തുകളിലൊന്നായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഏദനിൽ നിന്നൊഴുകിവരുന്ന യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ ഭൂമിശാസ്ത്രപരമായി ഒരു വസ്തുതയായിരിക്കെ ഏദൻ ഒരു മിത്ത് എന്ന നിലയിൽ അവഗണിക്കാൻ പറ്റാത്ത ഒരു കാര്യമാവുകയാണ്. മിത്തിൽ നിന്ന് ചരിത്ര യാഥാർത്ഥ്യങ്ങളിലൂടെ നരവംശ ഭൂമിശാസ്ത്രത്തിന്റെയും എത്തനോജിയോഗ്രഫി, നരവംശ പുരാവസ്തുശാസ്ത്രത്തിന്റെയും എത്തനോ ആർക്കിയോളജി വെളിച്ചത്തിലൂടെ ഭൗതിക ഏദനെ കണ്ടെത്തുവാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ബൈബിൾ പഠനത്തിൽ നിന്ന് രണ്ട് ഏദനെ കണ്ടെത്താൻ കഴിയും. ഒന്ന് ആത്മീയ ഏദൻ, മറ്റേത് ഭൗതിക ഏദൻ. ആത്മീയ ഏദനിലാണ് ദൈവം, ആദാം, ഹവ്വ, സാത്താൻ എന്നെല്ലാമുള്ള പ്രതീകങ്ങളെയോ മിത്തുകളെയോ കണ്ടെത്തുന്നത്. എന്നാൽ ഭൗതിക ഏദനിൽ ബൈബിളിൽ പറയുന്നതും ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നതുമായ നദികളെ കാണാൻ കഴിയുന്നു. ഈ നദികളുടെ ഉറവക്കണ്ണികളിലേക്ക് ഒരു അന്വേഷണം നടത്തിയാൽ ഏദൻ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയും. 1. സത്യവും മിഥ്യയും. ഏദൻ എവിടെയാണെന്ന് ഇനിയും കണ്ടെത്തിയിട്ടില്ല. ബൈബിൾ പണ്ഡിതന്മാർ കണ്ടെത്തിയ ഏദന്റെ സ്ഥാനത്തെക്കുറിച്ച് ഇപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. ഏദന്റെ സ്ഥാനം അറിയുക എന്നത് മനുഷ്യകുലത്തിന്റെ ആദിമവാസകേന്ദ്രത്തെ തിരിച്ചറിയുക എന്നതാണ്. ഈ തിരിച്ചറിവ് ഭൂമിശാസ്ത്രം, ചരിത്രം, നരവംശശാസ്ത്രം എന്നിവയിലുള്ള നമ്മുടെ ധാരണകൾക്ക് കൂടുതൽ വെളിച്ചമേകും. ഈ പുതിയ വെളിച്ചം കൂടുതൽ സത്യങ്ങൾ അറിയുന്നതിനും അവ ഒട്ടേറെ അന്ധവിശ്വാസങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് നമ്മെ സ്വതന്ത്രരാക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും.
ആദിമ മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള ബൈബിൾ വചനം ഇപ്രകാരമാണ്: യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. മനുഷ്യൻ ജീവനുള്ള ദേഹിയായിത്തീർന്നു. ഉൽപ്പത്തിപ്പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം. ഇത് എന്ന് സംഭവിച്ചു എന്നത് ആർക്കും അറിയില്ല. ദൈവത്തിന്റെ മനുഷ്യസൃഷ്ടി യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധിക്കെത്താത്ത വൻകാര്യവും അദ്ഭുത വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളും അദ്ഭുത വിഷയങ്ങളുമായ ദൈവം, ജീവൻ, പ്രപഞ്ചം, കാലം തുടങ്ങിയ ബൃഹത്തും ഗഹനവുമായ കാര്യങ്ങൾ ഈ പഠന വിഷയത്തിൽ വരുന്നില്ല. എന്നാൽ മലകളും പുഴകളും സസ്യലതാദികളുമുള്ള ഏദൻ തോട്ടം ഭൗതികമായതുകൊണ്ട് ഭൂമിശാസ്ത്രപരമായും മനുഷ്യാധിവാസമുള്ളതുകൊണ്ട് ചരിത്രപരമായും ഒരു യാഥാർത്ഥ്യമാണെന്ന ഉറച്ച നിഗമനത്തിലാണ് നാം എത്തിച്ചേരുന്നത്. ഏദൻ തോട്ടത്തിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള അന്വേഷണം അതുകൊണ്ട് തന്നെയാണ് പ്രസക്തമാകുന്നത്. ഇത് ഏതെങ്കിലും ഗ്രന്ഥത്തിന്റെയോ മതത്തിന്റെയോ വിശ്വാസികളുടെയോ താത്പര്യം സംരക്ഷിക്കുവാനോ പ്രചരിപ്പിക്കുവാനോ അല്ല. അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ ഭൗതികശാസ്ത്രത്തിന്റെ പിൻബലമുള്ള ചരിത്രത്തിന്റെ മാർഗമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആദിമ മനുഷ്യരുടെ വാസസ്ഥലമായ ഏദൻ എവിടെയായിരുന്നു എന്ന് നിർണയിക്കുന്ന വിഷയത്തിൽ ഈജിപ്ത് മുതൽ ചൈന വരെയുള്ള അനേകം സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്.
Sample complete. Ready to continue?